കുമളി ഗ്രാമപഞ്ചായത്തിൽ അനധികൃത മാംസശാലകൾക്കെതിരെ കർശന നടപടി. കുമളി ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വിഭാഗവും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കടകൾക്ക് നോട്ടീസ് നൽകി. ഏഴ് ദിവസത്തിനകം എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ലൈസൻസ് നേടാത്ത കടകൾക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകില്ലെന്ന് കുമളി പഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ അറിയിച്ചു. കുമളി ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പഞ്ചായത്ത് ലൈസൻസോ ഹെൽത്ത് കാർഡോ ഇല്ലാതെയും വൃത്തിഹീനമായ സാഹചര്യത്തിലും പ്രവർത്തിച്ചു വന്ന നിരവധി മാംസ വിൽപ്പനശാലകൾ കണ്ടെത്തി. ഈ കടകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏഴ് ദിവസത്തിനകം എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ലൈസൻസ് നേടാത്ത കടകൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകില്ലെന്ന് കുമളി പഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ അറിയിച്ചു.
നിലവിലെ മീറ്റ് സ്റ്റാളുകൾ അനധികൃതമായി നടത്തുന്നത് സംബന്ധിച്ച് കർശനമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെയും ഹെൽത്ത് കാർഡ് ഇല്ലാതെയും പരിസര ശു- ഏഹ് വൃത്തിയല്ലാതെയും മീറ്റ് ഇറച്ചി വിൽക്കുന്നത് അടിയന്തരമായി നി- നിർത്തിവെക്കാൻ പോവുക പോവുകയാണ്. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഇവർക്കിപ്പോൾ നിലവിൽ നമുക്ക് ഏഴ് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് അംഗീകൃത സ്ലോട്ടർ ഹൗസുകളിൽ നിന്ന് അവരുടെ കരാറിലേർപ്പെട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഇറച്ചി മാത്രമേ ഇനി നമുക്ക് വിൽക്കാൻ കഴിയൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് പഞ്ചായത്ത് ലൈസൻസ് നൽകുകയുള്ളൂ. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ ഇനി ഇവിടെ കുമളിയിൽ ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. കൂടാതെ അനിയന്ത്രിതമായി യാതൊരു നിയന്ത്രണവുമില്ലാതെ വില കയറ്റുന്ന പ്രവണതയുണ്ട്. അതും അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും.
കൂടാതെ അനധികൃതമായി വില വർദ്ധിപ്പിക്കുന്നതിനെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. പരിശോധനയിൽ കുമളി പഞ്ചായത്ത് secretary Ashok Kumar, health inspector P Madaswamy, junior health ഇൻസ്പെക്ടർമാരായ സന്തോഷ് P, Rajesh A N എന്നിവർ പങ്കെടുത്തു. News bureau, Kumily.